ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് റവ കൊണ്ടുള്ള നല്ല കിടുക്കാച്ചി ഉപ്പുമാവ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഒരു സവാള, ക്യാരറ്റ്, 2 പച്ചമുളക്, പിന്നെ 1.5 ഗ്ലാസ് റവയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ഗ്ലാസ് റവ ഞാൻ അല്പം നെയ്യൊഴിച്ച് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തണിയാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ക്യാരറ്റ്, സവാള, പച്ചമുളകൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് അല്പം നെയ്യിൽ വഴറ്റുന്നുണ്ട്. ഒരുപാട് വഴന്ന് വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പം അത് വാടി വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നു. 1.5 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഉഴുന്നും ഇടാം. ഉഴുന്ന് പക്ഷേ ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഉഴുന്നിട്ടിട്ടില്ല. ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 ഗ്ലാസ് റവക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ്. ഉപ്പ് കൂടി ഇതിന്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് റവയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം, എത്ര റവയാണോ അതേ അളവിൽ തന്നെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം പിടിച്ചില്ല എന്നോ വെള്ളം കൂടിപ്പോയെന്നുള്ള ഒരു പരാതിക്കും അവിടെ സ്ഥാനമില്ല. കാരണം അത് കണക്കാണ്. അപ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ച റവ നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം എല്ലാ ഭാഗത്തൊക്കെ റവയാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് റെഡിയായി വരുന്നുണ്ട് ഗായസ്. അത് ഉപ്പുമാവ് റെഡിയായി. നമുക്ക് ഇതിന്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പില ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം തിളച്ചാര വെള്ളം ലേശം ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നത് നല്ലതാട്ടോ. അടച്ചു വെക്കുന്നതിന് മുന്നേ നല്ല പൊടി പൊടി പോലത്തെ ഉപ്പുമാവ് കിട്ടും. അങ്ങനെയാകുമ്പോൾ ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അല്പസമയം കഴിഞ്ഞിട്ട് നമുക്കിത് അടുപ്പ് മാറ്റി നോക്കിയാൽ നല്ല നമ്മൾ അടിപൊളി ഉപ്പുമാവ് ഇങ്ങനെ റെഡി ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പഞ്ചസാര ഇട്ടിട്ടോ ഒന്ന് പഴം മുറിച്ചിട്ടിട്ടോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഒന്നുമില്ലാതെയും കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.